കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് തിരുമലയെ അധിക്ഷേപിച്ച് bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. ആത്മഹത്യ വ്യക്തിപരമാണെന്നും മാനസിക വിഭ്രാന്തിയെ തുടർന്നാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിനെ തുടർന്നാണ് ആത്മഹത്യയെങ്കിൽ താൻ പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നുവെന്നും ഗോപാലകൃഷ്ണൻ പരിഹാസത്തോടെ പറഞ്ഞു. ഇതുകേട്ട് ഒപ്പമുണ്ടായിരുന്നവരും ചിരിക്കുന്നുണ്ട്. bjpയുടെ നേതൃത്വത്തെക്കുറിച്ച് കെ മുരളീധരൻ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കോൺഗ്രസിന്റെ നേതൃത്വം ആദ്യം ശരിയാക്കൂവെന്നും രാഹുൽ ഗാന്ധിയെയാണ് മുരളീധരൻ ഉപദേശിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് ജീവൻ ഒടുക്കിയത് എന്ന് കുറിപ്പിൽ പറയുന്നു. തൃക്കണ്ണാപുരത്ത് bjp സ്ഥാനാർത്ഥിയാക്കിയത് മണ്ണ് മാഫിയക്കാരനെയാണ് എന്നും ആനന്ദ് ആരോപിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തഴഞ്ഞതിനെ തുടർന്ന് തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കുകയായിരുന്നു ആനന്ദ്. സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ R S S B J P പ്രവർത്തകരിൽ നിന്നും വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദമുണ്ടായി. തന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും തന്നിൽ നിന്നും അകന്നു നിന്നുവെന്നും ആനന്ദ് തമ്പി പറഞ്ഞിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് ആർ എസ് എസുകാരനായി ജീവിച്ചുവെന്നതാണ് എന്നും ആനന്ദ് തമ്പി കുറിപ്പിൽ പറയുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് വരെയും താനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് എത്തിയതെന്നും അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ആനന്ദ് തിരുമലയുടെ മരണത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് പൂജപ്പുര പോലീസാണ് കേസെടുത്തത്. ആത്മഹത്യാക്കുറിപ്പിൽ പേരുള്ള bjp നേതാക്കളെ ചോദ്യം ചെയ്യും. ആനന്ദിന്റെ ഭാര്യയെയും അച്ഛനെയും ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ഇവരെ ചോദ്യം ചെയ്യുക.